എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്, അവരത് പറയാൻ മടിക്കുന്നു, നിങ്ങൾക്കത് ഇനിയും മനസ്സിലായിട്ടില്ല. അതാണ് നമ്മുടെ ടോപ്പിക്ക്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് പൂമരം പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗാണ് പറയുന്നത്. ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളോടുള്ള താല്പര്യത്താലും നിങ്ങളോടുള്ള സ്നേഹത്താലും പടർന്ന് പന്തലിച്ച് പൂത്ത് നിൽക്കുകയാണ്. ജീവിതത്തിൽ ആ വ്യക്തി എന്തിനേക്കാളും കൂടുതൽ നിങ്ങളെ ആഗ്രഹിക്കുന്നു. പലപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ മുഴുവനായിട്ട് നിങ്ങളോട് തുറന്നു പറയുന്നില്ല. നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് ആ വ്യക്തിക്ക്. ജീവിതത്തിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുന്നതിൻ്റെ എല്ലാ മാനദണ്ഡങ്ങൾക്കും അപ്പുറത്തേക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ച് ഏറ്റവും നല്ല ചിന്തയാണുള്ളത്. നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളോടൊപ്പമുള്ള സമയം ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് ആ വ്യക്തി കരുതുന്നു. ഒരുപാട് നിങ്ങൾക്ക് ഒപ്പം മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ജീവിതത്തിലെ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ നിങ്ങൾക്കൊപ്പം നിൽക്കുമ്പോൾ പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റികളായിട്ട് മാറ്റാൻ കഴിയുമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നു. നിങ്ങളടുത്തുണ്ടെങ്കിൽ ഒരുപാട് വലിയ മുന്നേറ്റങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടാക്കാൻ കഴിയും. അത് ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്. ഒരുപാട് നല്ല ആശയങ്ങളും നല്ല ജീവിതാനുഭവങ്ങളും എല്ലാത്തിനെയും വിലയിരുത്താനുള്ള കഴിവും ഒക്കെ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇഷ്ടമാണെന്ന് തുറന്നു പറയുന്നതിന് ആ വ്യക്തിക്ക് മടിയില്ല. പക്ഷേ എന്തൊക്കെയോ ചില ബുദ്ധിമുട്ടുകൾ ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെങ്ങാനും അതിനെ തള്ളിക്കളയുകയോ നിരസിക്കുകയോ ചെയ്താൽ അതെന്ത് ചെയ്യും? മാത്രമല്ല, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധത്തെ ആ തുറന്നു പറച്ചിലുകൾ ബാധിക്കുമോ എന്നുള്ളതാണ് ആ വ്യക്തിക്ക് സംശയമായിട്ടുള്ളത്. നിങ്ങളുടെ മനസ്സ് ആ വ്യക്തിയിലേക്ക് ട്രാൻസ്ഫോം ചെയ്യുകയാണ്. ആ വ്യക്തി അതിൽ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലുള്ള ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെങ്കിലും ആ വ്യക്തിക്ക് അനുകൂലമാക്കി മാറ്റാൻ ആ വ്യക്തി കാത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ആ വ്യക്തി പറയാൻ മടിക്കുന്നത്. നിങ്ങൾക്കതൊന്നും മനസ്സിലാകുന്നുമില്ല. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ മനസ്സ് തുറന്ന് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. വല്ലാത്ത ഒരു സ്ഥിതിവിശേഷം ആ വ്യക്തിയുടെ മനസ്സിലക്കാര്യത്തിലുണ്ട്. നിങ്ങളുടെ തീരുമാനം പോസിറ്റീവ് ആവുന്നത് വരെ കാത്തിരിക്കാനാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്.
സമയമാകുമ്പോൾ മാത്രം പ്രവർത്തിക്കുക, സമയമാകുമ്പോൾ മാത്രം ഉള്ളിലുള്ള ഇഷ്ടവും മോഹവും നിങ്ങളോട് തുറന്നു പറയുക, അതുവരെ കാത്തു നിൽക്കുക. അതാണ് ആ വ്യക്തിയുടെ ചിന്ത. അത് ആ സമയത്ത് മാത്രം തൻ്റെ സ്വപ്നങ്ങളും തൻ്റെ ജീവിതത്തിൽ തൻ്റെ ലക്ഷ്യങ്ങളും പറയുക. അങ്ങനെ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ സമ്മതത്തോടു കൂടി ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഉള്ള അല്ലെങ്കിൽ നിങ്ങളിലുള്ള അടയാളങ്ങൾ, നിങ്ങളിലുള്ള പെരുമാറ്റങ്ങൾ, നിങ്ങളിലുള്ള വാക്കുകൾ ആ വ്യക്തിയെ അതെല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുമോ, നിങ്ങൾ നിരാകരിക്കുമോ എന്നുള്ളതറിയാൻ വേണ്ടി ആ വ്യക്തി എല്ലാം സസൂക്ഷ്മം നോക്കിക്കാണുകയാണ്. വളരെയധികം സ്നേഹവും ഒക്കെയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് വേണ്ടി മാനസികമായി എന്ത് ത്യാഗവും ചെയ്യുന്നതിന് ആ വ്യക്തിക്കൊരു മടിയില്ല. നിങ്ങളെ അത്രയ്ക്കിഷ്ടമാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇഷ്ടം, അല്ലെങ്കിൽ നിങ്ങളോട് ആ വ്യക്തിക്കുള്ള ഇഷ്ടം വളരെ ആഴത്തിലുള്ളതാണ് എന്നുള്ളത് സത്യമാണ്. അടുത്തായിട്ട് പൂമ്പാറ്റ പൈലായി സ്വീകരിച്ച റീഡിംഗാണ് പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ട്, അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, മോഹമുണ്ട്. പക്ഷെ പറയാൻ മടിക്കുന്നു. നിങ്ങളാണെങ്കിൽ ഒരിടത്തും മനസ്സുറക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനൊരു മടിയുണ്ട്. നിങ്ങളെല്ലാവരോടും സംസാരിക്കുന്നത് പോലെ ആ വ്യക്തിയോട് സംസാരിക്കുന്നു. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പെട്ടെന്ന് പാറിപ്പാറി പോകുന്നു, വീണ്ടും തിരിച്ചു വരുന്നു. അങ്ങനെ ധാരാളം സുഹൃത്തുക്കളും ധാരാളം മനസ്സ് തുറക്കാനുള്ള ആളുകളൊക്കെയുള്ള നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് സത്യമായിരിക്കുമോ, അല്ലെങ്കിൽ ആ വ്യക്തിയെ തുടർന്നും സ്നേഹിക്കുമോ എന്നുള്ളത് കൃത്യമായി അറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾക്ക് ആ വ്യക്തിയോട് സ്നേഹമുണ്ടെന്ന്. പക്ഷെ അത് എന്നെന്നും നിലനിൽക്കുന്ന സ്നേഹമായിരിക്കുമോ, അല്ലെങ്കിൽ ഈ കാണുന്നതിനപ്പുറം ഒരു സ്നേഹമുണ്ടായിരിക്കുകയില്ലേ? അങ്ങനെ നിരവധി സംശയങ്ങൾ ആ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നതും നിങ്ങൾ ആ വ്യക്തിയോട് സംസാരിക്കുന്നതും വളരെ സസൂക്ഷ്മം നോക്കുകയാണ്. ആ വ്യക്തിക്കൊരാശങ്കയുണ്ട്, നിങ്ങൾ മറ്റാരുടെയെങ്കിലും ഒപ്പം ഇഷ്ടപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും മാത്രം സ്നേഹിച്ചിട്ട് നിൽക്കുമോ എന്നുള്ളത്. പക്ഷെ ആ വ്യക്തി നീതിയിൽ വിശ്വസിക്കുന്നുണ്ട്. ആ വ്യക്തി മറ്റാരെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മനസ്സിൽ വിഷമമുണ്ടെങ്കിലും അത് അംഗീകരിച്ചു കൊടുക്കാൻ ആ വ്യക്തി സ്വന്തം മനസ്സിനോട് പോലും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തിരിച്ച് വരണമെന്ന്, നിങ്ങൾ ആ വ്യക്തിക്ക് തന്നെ ലഭിക്കണമെന്ന് ആ വ്യക്തി മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ വിട്ടുകളയാൻ ആ വ്യക്തിക്ക് ഒട്ടും ഇഷ്ടമില്ല. പക്ഷെ ആ വ്യക്തിയോട് പോസിറ്റീവ് എനർജി, ആ വ്യക്തി വിശ്വസിക്കുന്ന ശക്തി അറിയാതെ മന്ത്രിക്കുന്നുണ്ട്. ഭയപ്പെടാനില്ല, നിങ്ങൾക്ക് തന്നെ ആഗ്രഹിക്കുന്ന ആളെ കിട്ടുമെന്ന് ആ വ്യക്തിയോട് നിങ്ങളെക്കുറിച്ചുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ പോസിറ്റീവ് എനർജി പറയുന്നുണ്ട്. അത് ആ വ്യക്തിക്ക് വിശ്വാസമുണ്ട്. എങ്കിലും മനുഷ്യൻ്റെ മനസ്സാണല്ലോ എന്നുള്ള രീതിയിലാണ് ആ വ്യക്തി പോകുന്നത്. അതുകൊണ്ടാണ് കാത്തിരിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ പൂർണ്ണമായും സംരക്ഷിക്കുന്നൊരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ നിങ്ങളോട് ആഗ്രഹം പ്രകടിപ്പിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ അടുത്തേക്ക് വരികയും ഒക്കെ ചെയ്യുന്ന ആ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ വഞ്ചിക്കാനോ നിങ്ങളെ പറ്റിക്കാനോ ഒന്നുമല്ല ആ വ്യക്തിയുടെ ലക്ഷ്യം. നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളോടൊപ്പം നിർത്തി മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിയുടെ മനസ്സിലെ സ്വപ്നങ്ങളും മനസ്സിലെ ആഗ്രഹങ്ങളും ഒക്കെ നിങ്ങളോട് കൂടിയുള്ളതാണ്. അല്ലാതെ ആ വ്യക്തിക്ക് മാത്രമായിട്ട് ഒരു ലക്ഷ്യവുമില്ല. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങളുടെ അനിഷ്ടങ്ങൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ ശത്രുക്കൾ, നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ, അത് അതേപടി നിങ്ങൾക്ക് നൽകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. സർപ്രൈസായിട്ട് പലപ്പോഴും. കാരണം അത്രത്തോളം നിങ്ങളുടെ മനസ്സറിയാനും നിങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോകാനും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വരുന്ന ഭാവിയിൽ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ നല്ലൊരു ബന്ധത്തിലേക്ക് വരും. ആ ബന്ധം യാഥാർത്ഥ്യമാകും. നിങ്ങളുടെ വിവാഹമോ നിശ്ചയമോ നിങ്ങളുടെ മനസ്സിൽ ഇഷ്ടം തുറന്നു പറഞ്ഞ് ഒരിക്കലും പിരിയാത്ത രീതിയിൽ, ഒരു സ്വാർത്ഥതയുമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം നിങ്ങളുടെ മനസ്സത് ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ മനസ്സ്. ഇപ്പോൾ ഒരു മൗനവും വെയിറ്റിങ്ങും ഉള്ളത് ഇപ്പം നല്ല സമയമല്ല, ഇപ്പോൾ കാത്തിരിക്കലാണ് നല്ലത് എന്നുള്ള ചിന്ത ആ വ്യക്തിക്കുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ പറഞ്ഞാൽ അത് ശരിയാകില്ല എന്ന് ആ വ്യക്തിയുടെ മനസ്സ് ആ വ്യക്തിയോട് പറഞ്ഞിരിക്കാം. അങ്ങനെ ഒരു അടയാളം ആ വ്യക്തിക്ക് കിട്ടിക്കാണാം. പക്ഷേ അടുത്തത് വിജയമാണ്. ആ വ്യക്തി നിങ്ങളെ സ്വന്തമാക്കുന്നതിൽ വിജയിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഉടൻ തന്നെ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യും. ഇപ്പോൾ നിങ്ങളെ ഏതെങ്കിലും ഘടകങ്ങൾ പിൻവലിക്കുന്നുണ്ടെങ്കിൽ ആ ഘടകങ്ങളൊക്കെ മാറിയിട്ട് സാഹചര്യങ്ങൾ മാറി ആ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ, ഒരു പക്ഷേ ഇനി നിങ്ങൾ ആഗ്രഹിക്കാൻ പോകുന്നത് പോലെ അല്ലെങ്കിൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തിയെ സ്നേഹിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളും എത്തുമെന്നാണ് കാണുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.